പറയാ, നമ്മൾ ഒരു ഫുൾ ടൈം ഒരു സിനിമയിൽ എൻഗേജ്ഡ് ആയിട്ട് മനസ്സ് നിറഞ്ഞ് നമ്മൾ ഇറങ്ങി വരില്ലേ, ആ ലെവലിലാണ് പടം ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു രക്ഷയില്ല. ഫൈറ്റ് ആണെങ്കിലും സ്റ്റോറി എല്ലാം കൊണ്ടും അതിൽ സോങ് ആണെങ്കിലും ഒക്കെ എല്ലാം കൊണ്ടും അടിപൊളി മൂവിയാണ്. നമുക്കൊന്നും ഒട്ടും ഒരു കുറ്റം പറയാൻ കിട്ടിയാൽ നമ്മളത് പറയുന്ന ആളാണ്. പക്ഷെ അതൊന്നും പറയാനില്ല. നമ്മളൊരു റിയലിസ്റ്റിക് സ്റ്റോറി കാണുക പറഞ്ഞില്ലേ, ആ ലെവലിലാണ് പടം.
ഹിറ്റടിക്കുമെന്ന് ഉറപ്പാണ്.
ഹിറ്റടി ഉറപ്പാണ്.
ഷൈൻ്റെ പഞ്ചൊക്കെ എങ്ങനെയുണ്ട്?
മിനിമം ഒരു 50 CR. ഷൈൻ്റെ പഞ്ചൊക്കെ വേറെ ലെവലാണ്. നമ്മളെല്ലാം ഇരുന്ന് പഞ്ചായി പോകും. നമുക്ക് തന്നെ നമ്മുടെ കയ്യിൽ തന്നെ തെറ്റി പോകും. അങ്ങനത്തെ ലെവലിലാണ്. എല്ലാം കൊണ്ടും നല്ല അടിപൊളി മൂവി, സൂപ്പർ.
ത്രൂ ഔട്ട് ഷെയ്ൻ നിഗം പടമാണ്. ഒരു മാസ് എന്റർടൈനർ. ആദ്യമായിട്ടാണ് ഇത്ര ഒരു മാസ് എന്റർടൈനർ ഷെയ്ൻ നിഗം ചെയ്യുന്നത്. പുള്ളിയുടെ ഫാദർ അബീനെ ഒരുപാട് ഒതുക്കാൻ നോക്കിയതാണ്, പുള്ളി ഒതുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നല്ലൊരു ഫിലിമാണ്. റൊമാൻസ്, സെന്റിമെന്റ്സ്, ആക്ഷൻ എല്ലാ ജോണറും ഉണ്ട്. യാതൊരു ലാഗില്ല. പൂർണ്ണിമ അഭിനയിച്ചിട്ടുണ്ട്. ഭാഗ്യരാജന്റെ മകൻ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. യാതൊരു കുറ്റമില്ല. പക്കാ മാസം. അടുത്തൊരു RDX എന്ന് പറയാം. ഒരു സൂപ്പർ സ്റ്റാർ രീതിയിലേക്ക് ഷെയ്ൻ നിഗം പോവുകയാണ്. മോഹൻലാൽ സ്റ്റൈൽ ആക്ടിങ് ആണ്. ഈ സന്തോഷ് കുരുവില നന്നായിട്ട് മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്.
ഷൈൻ്റെ പഞ്ചൊക്കെ അത്ര സ്ട്രോങ് ആണോ?
ഈ കാലത്ത് പടമാണെങ്കിൽ രണ്ട് കാര്യമില്ല. ഒന്ന് ലാഗ് പാടില്ല, ഇതിന് ലാഗില്ല. പിന്നെ മാർക്കറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര വലിയ ഹിറ്റായിരിക്കും. ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ ബെസ്റ്റ് ടേണിംഗ് പോയിന്റ് ആയിരിക്കും രാജാവിന്റെ മകൻ ലാലേട്ടനായ പടം.
RDXന്റെ ലെവൽ വന്നിട്ടുണ്ടോ?
അതേപോലെ ഹിറ്റാൻ സാധ്യതയുണ്ട്, അതുപോലെ ഹിറ്റാൻ സാധ്യതയുണ്ട്. കാരണം ഇത് സിംഗിളായിട്ടാണ്, മറ്റു കുറേ മൂന്ന് പേരുണ്ടായിരുന്നു, സിംഗിളാണ്. ഞാൻ യാതൊരു കുറ്റവും കാണുന്നത്. 5 4.2 ആണ്.
കോമഡി എങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
കോമഡി ആവശ്യമുണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്. ആക്ഷനെല്ലാം ഷെയ്ൻ നിഗം നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു ലാലേട്ടൻ സ്റ്റൈലാണ് ചെയ്തത്. എന്തായാലും പടം ഉഗ്രനാണ്, നന്നായിട്ട് മാർക്കറ്റും ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ്. അതായത് RDXന് ശേഷമാണ് ഷൈൻ നിഗം ഇമാതിരി ഫൈറ്റ് ചെയ്യണ ഒരു പടം കാണാൻ പറ്റിയത്. നല്ല രീതിയിൽ ആള് നല്ല ഫൈറ്റൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷൈൻ നിഗം എന്നല്ല, ബാക്കിയുള്ള മൂന്ന് പേരും പക്ക. ശാന്തനു ആയാലും ബാക്കി രണ്ടുപേരും മണി രമേശ് എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അവർ രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ പക്ക ഫൈറ്റിംഗ് മൂവിയാണ്. അതായത് നിങ്ങൾ മസ്റ്റായിട്ടും തിയേറ്ററിൽ വന്ന് കാണാൻ, വയലൻസ് ഇഷ്ടപ്പെടുന്നവർ കാണാൻ നല്ല ഗംഭീര മൂവിയാണ്. എന്തായാലും ഓവറോൾ മ്യൂസിക് അടിപൊളിയാട്ടോ, ഒന്നും പറയാനില്ല, മ്യൂസിക് അടിപൊളിയാണ്. നല്ല എന്താ പറയുക, നമുക്കറിയാം നമ്മുടെ അസകൂട അവനെ അസായി അവന്റെ മ്യൂസിക്കാണ്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് ആള്. എന്തായാലും നല്ല രീതിയിൽ എല്ലാവർക്കും വർക്കാവും. മാസ് സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നന്നായിട്ട് വർക്കാവും. എന്തായാലും ഷൈൻ നിഗം അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. ഒരു മൊത്തത്തിൽ ഫാമിലി എലമെന്റ്സ് ഉണ്ട്, അതുപോലെ ഫൈറ്റ് ഇടും, ആക്ഷൻ പാക്ഡ് ആണ് പടം. ഇപ്പൊ RDXനൊക്കെ ശേഷം വീണ്ടും ഷൈൻ തൂക്കാൻ പാകത്തിലുള്ള കിടുവായിട്ടുണ്ട്. ഇപ്പൊ ലാസ്റ്റ് സെക്കൻഡ് ഹാഫ് ഒക്കെ വരുമ്പോ സൂപ്പറാണ്. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും മ്യൂസിക് ആയാലും എല്ലാം സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്.
ഫാമിലി മൂവിയാണോ?
ഫാമിലിയാണ്, ആക്ഷൻ ആണ്, എല്ലാം എല്ലാം ഉണ്ട്. പാക്ഡ് ആണ്, സെറ്റാണ്.
ഷൈൻ്റെ പഞ്ചൊക്കെ കാണുമ്പോൾ രോമാഞ്ചം ഉണ്ടായോ?
പിന്നെ ഷൈൻ്റെ പെർഫോമൻസ് അല്ലെങ്കിലും സെറ്റ് അല്ലേ? അപ്പൊ ആ ഒരു എക്സ്പീരിയൻസിൽ തന്നെ നമുക്ക് പടം കാണാൻ പറ്റും. ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.
നല്ല മൂവിയായിരുന്നു. ഷെയ്ൻ നിഗത്തിന്റെ ഒരു നല്ല പെർഫോമൻസ്. ഒരു RDXന് ശേഷം ഒരു ആക്ഷൻ മൂവി നൈസ് ആയിരുന്നു.
പഞ്ച് കണ്ടപ്പോ രോമാഞ്ചമായോ?
ഫസ്റ്റ് കണ്ടപ്പോൾ നല്ല രോമാഞ്ചം അല്ല, ഭയങ്കര സെക്കൻഡ് ഹാഫ് കാണാനായിട്ട് ഭയങ്കര ഒരു ത്രില്ലിങ്ങിലാണ് ഫസ്റ്റ് ഹാഫ് നിർത്തിയത്. നൈസായിരുന്നു,
പടം എത്രത്തോളം വർക്കൗട്ടായി?
നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ബൾട്ടി എന്താ പറയുക, തമിഴർക്കും മലയാളികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പടമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ലാഗ് ഫീൽ ചെയ്തോ എപ്പോഴെങ്കിലും?
ഇല്ല, ഇല്ല, ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല.
ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ എത്രത്തോളം?
നൈസായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്, പൊളി മൂവിയാണ്. തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ മൂവിയാണ്.
പടം അടിപൊളി പടം. ബൾട്ടി എല്ലാ ഫാമിലി എല്ലാവരും കണ്ടിരിക്കുക, കുട്ടികൾക്ക് എല്ലാവരും കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി പടമാണ് ബൾട്ടി. നല്ല ഇടിപ്പടം. രാവിലെ കയറിയപ്പോൾ തന്നെ ഇടി അങ്ങോട്ട് തുടങ്ങി നമ്മുടെ ഷെയ്നികം എല്ലാവരും.